بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട ദുർഗുണങ്ങൾ അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ വിശ്വാസികൾ ഉണ്ടാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്. അത് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സംഭവത്തിലൂടെയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്.
ولقد أرسلنا موسى بآياتنا أن أخرج قومك من الظلمات إلى النور وذكرهم بأيام الله إن في ذلك لآيات لكل صبار شكور.
മൂസാ നബിയെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായി നാം അയച്ചുകൊണ്ട് കൽപ്പിച്ചു, താങ്കളുടെ ജനതയെ ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുകയും അള്ളാഹുവിൻ്റെ ദിവസങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുക. തീർച്ചയായും ക്ഷമയും നന്ദിയും ഉള്ളവർക്കെല്ലാം അതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്.
وإذ قال موسى لقومه اذكروا نعمة الله عليكم إذ أنجاكم من آل فرعون يسومونكم سوء العذاب ويذبحون أبناءكم ويستحيون نساءكم وفي ذلكم بلاء من ربكم عظيم.
മൂസാ നബി ജനതയോട് പറഞ്ഞ സന്ദർഭം, ഫിർഔൻ കൂട്ടരിൽ നിന്നും നിങ്ങളെ രക്ഷിച്ച സമയത്ത് അള്ളാഹു നിങ്ങളുടെ മേൽ ചെയ്ത അനുഗ്രഹം അനുസ്മരിക്കുക. അവർ നിങ്ങളെ കഠിനമായ രീതിയിൽ ശിക്ഷിച്ചിരുന്നു. അവർ നിങ്ങളുടെ ആൺമക്കളെ അറുകൊല നടത്തിയിരുന്നു, സ്ത്രീകളെ ജീവിക്കാൻ വിടുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും അതിൽ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ ഭാഗത്തു നിന്നും വലിയ പരീക്ഷണമുണ്ടായിരുന്നു.
وإذ تأذن ربكم لئن شكرتم لأزيدنكم لئن شكرتم لأزيدنكم ولئن كفرتم إن عذابي لشديد.
നിങ്ങളുടെ രക്ഷിതാവ് ഇപ്രകാരം നിങ്ങളെ ഉണർത്തിയ സന്ദർഭം നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. നന്ദികേട് കാണിക്കുകയാണെങ്കിൽ എൻ്റെ ശിക്ഷ വളരെ കഠിനവുമാണ്.
وقال موسى إن تكفروا أنتم ومن في الأرض جميعا فإن الله لغني حميد.
മൂസാ നബി പറഞ്ഞു, നിങ്ങളുടെ ഭൂമുഖത്തുള്ള എല്ലാവരും നിഷേധിച്ചാലും അള്ളാഹു ധന്യനും സ്തുത്യർഹനുമാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാം മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമായ ബനു ഇസ്രായേലിന് നൽകിയ ഉപദേശം അറിയിച്ചിരുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം സൂറത്തുൽ ബഖറ മുതൽ പല സൂറത്തുകളിലും വിശദമായി നാം മനസ്സിലാക്കിയതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ ആയത്തുകളിൽ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം പറയുക എന്നുള്ളതല്ല ലക്ഷ്യം. കാരണം മറ്റു പല സൂറത്തുകളിലും ഈ പറയപ്പെട്ട കാര്യങ്ങൾ വിശദമായി നാം മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ഇവിടെ മൂസാ നബി അലൈഹിസ്സലാം സമുദായത്തിൽ വരികയും അവരെ ഇരുളിൽ നിന്നും പ്രകാശത്തിലോട്ട് നയിക്കുകയും ചെയ്തു. അല്ലാഹു തആല ബനു ഇസ്രായേലിനെ സന്മാർഗത്തിലാക്കാനായി, സന്മാർഗം കാണിച്ചു കൊടുക്കാനായി മൂസാ നബി അലൈഹിസ്സലാമിനെ അവരിലോട്ട് അയച്ചു. മൂസാ നബി അലൈഹിസ്സലാം എല്ലാ പ്രവാചകന്മാരെ പോലെയും മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൽ വരികയും അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ സന്മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദിവസങ്ങളെപ്പറ്റി അവരെ ഓർമ്മിപ്പിച്ചു. അള്ളാഹുവിൻ്റെ ദിവസങ്ങൾ കൊണ്ട് ഉദ്ദേശം അള്ളാഹുവിൽ നിന്നും മറ്റു സമുദായങ്ങൾക്ക് വന്ന ശിക്ഷകളാണ്. മുൻകഴിഞ്ഞ സമുദായങ്ങൾ, മൂസാ നബി അലൈഹി ഇസ്ലാമിന് മുമ്പുണ്ടായ മറ്റു സമുദായങ്ങൾ, ആ സമുദായങ്ങൾ മോശമായ രീതിയിൽ ജീവിച്ചതുകൊണ്ടും പാപകർമ്മങ്ങൾ ഏർപ്പെട്ടതുകൊണ്ടും അവർക്ക് വന്ന ശിക്ഷകളെ പറഞ്ഞു കൊടുക്കുകയും ആ ശിക്ഷ നിങ്ങൾക്കും വരാതിരിക്കാൻ നിങ്ങൾ ജീവിതം നന്നാക്കേണ്ടതുണ്ടെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെയും അവർക്ക് ഓർമ്മിപ്പിച്ചു കൊടുത്തു. ഒരു ഭാഗത്ത് അള്ളാഹുവിൽ നിന്നും മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കുണ്ടായ ശിക്ഷയെ ഓർമ്മിപ്പിച്ചു കൊടുത്തു. അതുപോലെ മറുഭാഗത്ത് അള്ളാഹു ബനു ഇസ്രായേലിന് നൽകിയ അനുഗ്രഹങ്ങളെയും ഓർമ്മിപ്പിച്ചു കൊടുത്തു. അഥവാ ഈ ബനു ഇസ്രായേൽ ഫിർഔന്റെ കഠിനമായ ശിക്ഷ അനുഭവിക്കുന്നവരായിരുന്നു. ഈ ബനു ഇസ്രായേലിൽപ്പെട്ട ആളുകളുടെ മക്കളെ യാതൊരു ന്യായവുമില്ലാതെ ഫിർഔൻ വധിച്ചു കളയുമായിരുന്നു. ക്രൂരമായ മർദ്ദനങ്ങൾ അവർ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ക്രൂരനായ അക്രമിയായ ഫിർഔനിൽ നിന്നും അത്ഭുതകരമായ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബനു ഇസ്രായേലിനെ രക്ഷിക്കുകയുണ്ടായി.
കടലിനെ പിളർത്തുകയും മൂസാ നബി അലൈഹിസ്സലാമിനെയും ബനു ഇസ്രായേലിനെയും അത്ഭുതകരമായ രീതിയിൽ ഫിർഔന്റെ അക്രമങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അവർക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുകയും ചെയ്തു. ഫിർഔനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയും ചെയ്തു. എല്ലാ ദുന്യാവിൻ്റെ കാര്യങ്ങൾ ഫിർഔൻ ഉണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ നിന്നും ഫിർഔന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം വിശദമായി ഈ സംഭവമെല്ലാം സൂറത്തുൽ ബഖറയിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. മറ്റു പല സൂറത്തുകളിലും നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി പറഞ്ഞുകൊണ്ടും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടും മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ജനതയായ ബനു ഇസ്രായേലിനെ സന്മാർഗത്തിലോട്ട് ക്ഷണിക്കുകയും മോശമായ മാർഗത്തിൽ നിന്നും അവരെ വിലക്കുകയും ചെയ്തു. മൂസാ നബി അലൈഹിസ്സലാം ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അവർക്ക് എത്തിച്ചു കൊടുത്തു. എന്നിട്ട് മൂസാ നബി അലൈഹിസ്സലാം അവർക്ക് അറിയിച്ചു കൊടുക്കുകയുണ്ടായി, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്നുള്ളത് ഈ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി കാണിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരും, പരീക്ഷണങ്ങൾ അള്ളാഹുവിൽ നിന്നും വരും. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ആ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും പരീക്ഷണങ്ങളെയും ക്ഷമിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേലിന് നൽകുകയും ചെയ്തു. ഈ രണ്ട് പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ ഓരോ വിശ്വാസിയും അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ സംഭവത്തിലൂടെ യഥാർത്ഥമായി ഈ രണ്ട് ഗുണങ്ങൾ ഓരോ വിശ്വാസിയും ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യരെ അറിയിക്കുകയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിൽ ജീവിക്കുമ്പോൾ എപ്പോഴും സുഖകരമായ ജീവിതമാകുന്നതല്ല, അതുപോലെ എപ്പോഴും ദുരിതം നിറഞ്ഞ ജീവിതവുമാകുന്നതല്ല. അവന് സന്തോഷമുണ്ടാവുന്ന കാര്യങ്ങളും ഉണ്ടാകും, ദുഃഖമുണ്ടാവുന്ന കാര്യങ്ങളും ഉണ്ടാകും, പരീക്ഷണങ്ങളും ഉണ്ടാകും, നല്ല അവസ്ഥയും ഉണ്ടാകും. ഇങ്ങനെ അവസ്ഥകൾ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് അവസ്ഥകളിലും ഒരു മനുഷ്യൻ ഒന്നെങ്കിൽ നല്ല അവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ മോശമായ അവസ്ഥയായിരിക്കും. ഈ രണ്ട് അവസ്ഥകളിലും ഒരു മനുഷ്യൻ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന കാര്യമാണ് മൂസാ നബി അലൈഹിസ്സലാം പ്രധാനമായി സമുദായത്തോട് കൽപ്പിക്കുന്ന രണ്ട് ഉപദേശങ്ങളിലൂടെ അറിയിച്ചു കൊടുക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തീങ്ങളോടും കൽപ്പിച്ചിട്ടുള്ളത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം വളരെ അത്ഭുതകരമാണ്. അവൻ്റെ എല്ലാ അവസ്ഥയും അവന് അനുകൂലമായിരിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള അവസ്ഥ വന്നാൽ അള്ളാഹുവിന് വേണ്ടി അവരതിനെ ക്ഷമിക്കും. അങ്ങനെ അവന് ആ സന്ദർഭം നന്നായി തീരും, വലിയ വലിയ പ്രതിഫലങ്ങൾ അള്ളാഹുവിൽ നിന്നും ലഭിക്കും. എന്തെങ്കിലും സന്തോഷം വന്നാൽ ഒരിക്കലും അവൻ്റെ കഴിവ് കൊണ്ടുണ്ടായതാണെന്ന് വിചാരത്തിൽ അഹങ്കരിക്കുന്നതല്ല, നേരെ മറിച്ച് അവൻ അള്ളാഹുവിന് നന്ദിയുള്ളവനായി തീരും. അങ്ങനെ ആ അവസ്ഥയും അവന് നന്മയുള്ളതായി തീരും. പ്രയാസഘട്ടത്തിൽ ക്ഷമിക്കുന്നത് കാരണത്താലും അനുഗ്രഹഘട്ടത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നത് കാരണത്താലും ആ രണ്ട് അവസ്ഥയും പ്രതിഫലം ലഭിക്കുന്നതും മനസ്സമാധാനം ലഭിക്കുന്നതും അവന് ഏറ്റവും നന്മയുള്ളതുമായി തീരുമെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ രണ്ട് ഗുണങ്ങളും വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങളാണ്.
അതിലൊന്നാമതായി ഈ ആയത്തുകളിൽ പറഞ്ഞത് പരീക്ഷണഘട്ടത്തിൽ ക്ഷമിക്കാനുള്ള കാര്യമാണ്. അള്ളാഹുവിൽ നിന്നും പരീക്ഷണങ്ങളുണ്ടാകും, പല പ്രയാസഘട്ടങ്ങളും ഉണ്ടാകും. ആ സന്ദർഭത്തിൽ ഒരു വിശ്വാസി ഒരിക്കലും ക്ഷമ നഷ്ടപ്പെടുന്നവനായി തീരുന്നതല്ല, അവൻ അതിനെ ക്ഷമിക്കുന്നതാണ്. ആ പ്രയാസം അള്ളാഹുവിൽ നിന്നുമുള്ളതാണെന്ന് മനസ്സിലാക്കുന്നതും അതിൻ്റെ പരിഹാരം അള്ളാഹുവിനോട് ചോദിക്കുന്നതുമാണ്. എനിക്ക് ദുന്യാവിൽ പ്രയാസം വന്നാലും ഇതിനു പകരം ഉന്നതമായ പ്രതിഫലങ്ങൾ അള്ളാഹു നൽകുമെന്ന ഉറപ്പോടുകൂടി ആ പ്രയാസത്തെ ക്ഷമിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ക്ഷമാശീലരോടൊപ്പം അള്ളാഹു ഉണ്ടായിരിക്കും, അവരുടെ പ്രശ്നങ്ങൾക്ക് അള്ളാഹു പരിഹാരം കാണിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അറിയിച്ചിരിക്കുകയുണ്ടായി. അള്ളാഹുവിന് ക്ഷമാശീലരെ വലിയ ഇഷ്ടമാണ്. അള്ളാഹു ആരെയെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലോകത്തുള്ള എല്ലാവരും അവരെ ഇഷ്ടപ്പെടുന്നതാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും നേരിട്ട് സഹായം ലഭിക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമായി പരിശുദ്ധ ഖുർആനിലൂടെ ക്ഷമയെ അള്ളാഹു തആല അറിയിച്ചു തന്നു. പ്രയാസഘട്ടങ്ങളിൽ ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിടെ സഹായം തേടുക, തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ പ്രയാസത്തിൻ്റെ പരിഹാരം കാണിച്ചു തരുന്നതും നിങ്ങൾക്ക് ഉന്നതമായ പ്രതിഫലങ്ങൾ നൽകുന്നതുമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമാശീലർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലത്തിന് യാതൊരു കണക്കുമില്ല. അത്രയും അധികമായ പ്രതിഫലം ഒരാൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ അയാൾ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹു നൽകുന്നതാണെന്ന് അറിയിച്ചിരുകയുണ്ടായി. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ വെച്ച് ഏറ്റവും അമൂല്യമായ അനുഗ്രഹം ക്ഷമയാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നു. ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നും കരുണയുണ്ടാവുന്നതാണ്, അവരുടെ മേൽ അള്ളാഹു കരുണയെ വർഷിപ്പിക്കുന്നതാണ്, അവർക്ക് അള്ളാഹു സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയുണ്ടായി. ഇങ്ങനെ ക്ഷമിക്കുക എന്നുള്ളത് വലിയ പ്രതിഫലമുള്ള കാര്യമായിട്ടും അള്ളാഹുവിൽ നിന്നും വലിയ അടുപ്പം ലഭിക്കാനുള്ള കാരണമായിട്ടും സന്മാർഗ കവാടങ്ങൾ മുമ്പിൽ തുറക്കപ്പെടാനുള്ള കാരണമായിട്ടും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് പ്രയാസങ്ങൾ വരുമ്പോൾ ഒരിക്കലും അക്ഷമ കാണിക്കാൻ പാടില്ല. അള്ളാഹുവിനു വേണ്ടി അതിനെ ക്ഷമിക്കുകയും ആ പ്രയാസങ്ങളുടെ പരിഹാരം അള്ളാഹുവോട് ചോദിച്ചു വാങ്ങുകയും ചെയ്യണം. അള്ളാഹു അതിനെ പരിഹരിച്ചു തരുന്നതാണ്. ഇനി പരിഹരിച്ചിട്ടില്ല എങ്കിലും പരലോകത്ത് ആ ക്ഷമക്ക് പകരമായി അവന് ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നതാണ്. ക്ഷമയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരുടെ മനസ്സിന് സമാധാനമുണ്ടാവുന്നതാണ്. പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹുവിനു വേണ്ടി ക്ഷമിക്കുകയും എൻ്റെ റബ്ബ് ഇത് മാറ്റിത്തരുമെന്ന വിശ്വാസം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ആ പ്രയാസം ക്ഷമിക്കുന്നതിൽ അവന് രസം കണ്ടെത്താൻ സാധിക്കുന്നതും മനസ്സിന് വലിയ സമാധാനം ആ പ്രയാസഘട്ടത്തിലും ഒരു വിശ്വാസിക്കുണ്ടാവുമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സംഭവങ്ങളിലൂടെ ധാരാളം പ്രയാസങ്ങൾ പ്രവാചകന്മാർ അനുഭവിച്ചിട്ടുണ്ടെന്ന കാര്യം നാം മനസ്സിലാക്കി കഴിഞ്ഞതാണ്.
കഴിഞ്ഞ പല സൂറത്തുകളിലൂടെയും ആ കാര്യങ്ങൾ നാം മനസ്സിലാക്കിയതാണ്. ആ പ്രവാചകന്മാർ ആ സമയത്ത് എന്താണ് ചെയ്തത്? സൂറത്ത് യൂസുഫിൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ പറ്റി നമ്മൾ പറഞ്ഞു. സബറുൻ ജമീൽ, ഏറ്റവും നല്ല രീതിയിൽ എല്ലാ പ്രതികൂല സാഹചര്യത്തിലും അള്ളാഹുവിന് വേണ്ടി അദ്ദേഹം ക്ഷമിച്ചു. അതിന് പകരമായി അള്ളാഹു തആല അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനങ്ങളും പ്രതിഫലങ്ങളും നൽകുകയുണ്ടായി. ഇതേ അവസ്ഥയാണ് ഓരോ വിശ്വാസിയുടെ അവസ്ഥയും. അവർ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹു തആല അവരുടെ ക്ഷമയെ സ്വീകരിക്കുന്നതും ഉന്നതമായ പ്രതിഫലങ്ങളും സന്മാർഗ കവാടങ്ങളും അവരുടെ മുമ്പിൽ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. രണ്ടാമതായി വിശ്വാസികൾ ഉണ്ടാക്കേണ്ട ഗുണമാണ് ശുക്ർ അഥവാ നന്ദി എന്നുള്ളത്. അതിനെപ്പറ്റി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.